കീബോർഡ് ആർട്ടിസ്റ്റ് രഞ്ജു ജോണിനെ കാണാനില്ല എന്ന് പരാതി. 4 ദിവസം മുൻപാണ് നെയ്യാറ്റിൻകര സ്വദേശി രഞ്ജുവിനെ കാണാതായിരിക്കുന്നത്. സാമ്പത്തിക ബാധ്യതകളും കുടുംബ പ്രശ്നങ്ങളും ഇല്ലെന്ന് രഞ്ജുവിന്റെ കുടുംബം പറയുന്നു. 24 പ്രൈം ടൈം ബ്രേക്കിംഗിലേക്ക് നമ്മൾ കടക്കുന്നു. സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സലീമിന്റെ റിപ്പോർട്ടിലേക്ക് നമുക്ക് പോകാം. സലീം, രഞ്ജുവിനെ കാണാതായിട്ട് ഇപ്പോൾ 4 ദിവസമാകുന്നു. എവിടെ പോയി എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും കണക്കുകൂട്ടലോ കുടുംബത്തിനുണ്ടോ? കുടുംബ പ്രശ്നങ്ങളോ സാമ്പത്തിക ബാധ്യതയോ ഒന്നുമില്ല എന്നാണോ കുടുംബം പറയുന്നത്? അങ്ങനെയാണെങ്കിൽ രഞ്ജുവിന്റെ തിരോധാനം സംബന്ധിച്ച് എന്താണ് നമുക്ക് കിട്ടുന്ന വിവരം?
GK, June 4-നാണ് ഒരു പരിപാടി കഴിഞ്ഞ ആലപ്പുഴയിൽ നിന്നൊരു പ്രോഗ്രാം കഴിഞ്ഞ രഞ്ജു ജോൺ മടങ്ങി വരുന്നത്. തിരുവനന്തപുരം തമ്പാനൂർ വരെ KSRTC ബസ്സിലാണ് മടങ്ങിയെത്തിയത്. തമ്പാനൂരിലെത്തിയ ശേഷം വീട്ടുകാരെ ബന്ധപ്പെട്ടിരുന്നു. വീട്ടുകാരെ ബന്ധപ്പെട്ടപ്പോൾ തന്നെ ഫോണിന്റെ ചാർജ് തീരാറായി. അതുകൊണ്ട് തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയേക്കാം എന്ന് അറിയിച്ചതുമാണ്. പക്ഷേ അതിനുശേഷം പിന്നീട് കഴിഞ്ഞ 4 ദിവസമായി ഒരു വിവരവും ഇല്ല എന്നുള്ളതാണ്. രഞ്ജുവിനെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നുള്ളൊരു സംശയം കുടുംബത്തിനുണ്ട്. കാരണം അതിന് കാരണമായി കുടുംബം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, രഞ്ജു കയ്യിലാണ് പണം സൂക്ഷിക്കാറുള്ളത്. ഗൂഗിൾ പേയോ ATM കാർഡോ ബാങ്ക് അക്കൗണ്ടോ അങ്ങനെയൊന്നും രഞ്ജുവിനില്ല. അതുകൊണ്ട് തന്നെ ആ പണത്തിനായി ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതാണോ എന്നുള്ളൊരു സംശയം വീട്ടുകാർക്കുണ്ട്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതയില്ല, കുടുംബ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതും വീട്ടുകാർ പറയുന്നു. അതുകൊണ്ട് രഞ്ജുവിന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വലിയ ദുരൂഹതയുണ്ട്. 4 ദിവസമായി കാണാതായിട്ട് ഇതിനിടയിൽ നെയ്യാറ്റിൻകര പോലീസിൽ പരാതി നൽകിയ ആ പരാതി ആലപ്പുഴയിലാണ് അവസാനം പ്രോഗ്രാം അവതരിപ്പിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ ആലപ്പുഴ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിലൊരു മുന്നോട്ട് പോക ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഇല്ല എന്നുള്ളതാണ് വീട്ടുകാർ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് രഞ്ജു എവിടെ പോയി, എങ്ങനെയാണ് കാണാതായത്, അതൊരു തട്ടിക്കൊണ്ടുപോകലാണോ എന്നതുൾപ്പെടെയുള്ള നിരവധി ദുരൂഹതകൾ ഇപ്പോഴും തുടരുകയുമാണ്. GK.
ശരി, സലീം മാലിക് ഞങ്ങളുടെ പ്രതിനിധിയാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. രഞ്ജുവിന്റെ തിരോധാനം സംബന്ധിച്ച കാര്യങ്ങളിൽ ഇപ്പോഴും അവ്യക്തതകൾ തുടരുകയാണ് എന്നാണ് സലീം മാലിക്കിന്റെ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് അടുത്ത